പഴയ കാലത്തെ ഭക്ഷണമാണ്.
ഇതെന്തിനാണ്?
നമ്മൾ പൊടിച്ചിട്ട് ദോശ, പുട്ട് കാര്യങ്ങളൊക്കെ ചെയ്യാം.
ആ ഹാ, അങ്ങനെയുണ്ട്.
ആദിവാസികൾ കൊണ്ടുവന്ന് തരുന്നതാണ് മലന്തേൻ.
മലന്തേൻ. സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഹെൽപ്പ് കാര്യങ്ങൾ?
ആ, സബ്സിഡി ഉണ്ട്.
ആ
വ്യവസായ വകുപ്പ് മുഖാന്തരം ലോൺ ചെയ്യുകയാണെങ്കിൽ സബ്സിഡി 35% വരെ സബ്സിഡി. ചക്കേൻ്റെ സീസൺ ആയതുകൊണ്ട് ചക്ക വറുത്തത്, ചക്ക വരട്ടി, ചക്കപ്പൊടി, ചക്കക്കുരുവിൻ്റെ പൊടി, ഇപ്പം സീസണാണല്ലോ.
ആ ആ ആ. ഇതേതാണ് വിഷയം?
ഇത് തൈര് കടയണത്.
തൈര് കടയുന്നതാണല്ലേ?
ഇപ്പം മെഷീനൊക്കെ എല്ലാവരും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പക്ഷെ അത് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് ആരും പറഞ്ഞു കൊടുക്കണില്ല. പിന്നെ കസ്തൂരി മഞ്ഞൾ നമ്മൾ വീട്ടിൽ തന്നെ ചെയ്യണതാണ്. നമ്മളെന്തായാലും മെനക്കെടണം.
ആ
കാരണം റിസ്ക് ആണോന്ന് ചോദിച്ചാൽ റിസ്ക് അല്ല, പക്ഷെ ഇത് നിത്യോപയോഗ സാധനമാണല്ലോ.
ആ, അതെ.
അപ്പം നല്ലത് ഉപയോഗിക്കണം എന്നുള്ള ആഗ്രഹമുള്ളവർ എന്തായാലും വാങ്ങിക്കും. എൻ്റെ പേര് ഷഹല. ഞാനിങ്ങനെ ഒരു സംരംഭം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കർഷകയായിരുന്നു, അതിൽ തുടങ്ങിയതാണ് സംരംഭം. പെരിന്തൽമണ്ണയാണ്, മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണ ടൗണിൽ തന്നെയാണ്. മനയിൽ സ്റ്റാൻഡിൻ്റെ അടുത്തായിട്ടാണ് വരുന്നത് ഷോപ്പ്.
ഷോപ്പിൻ്റെ പേര്
APPU FARM FRESH.
APPU FARM FRESH അല്ലേ? എത്ര വർഷമായി ഈ ഇതിലോട്ട് വന്ന്?
4 വർഷം.
4 വർഷമായിട്ട്.
നെയ്യാണ് മെയിനായിട്ട് വരുന്നത്.
നെയ്യ്. നമ്മൾ ബേസിക്കലി കർഷകയാണെന്ന് പറഞ്ഞല്ലോ, കൃഷിയിൽ നിന്നാണ് ഇതിലേക്ക് വന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ ഇതിലേക്ക് ഇറങ്ങാനുള്ള, അതായത് ഇപ്പോൾ ബൈ പ്രോഡക്റ്റുകൾ ഉണ്ടാക്കി ബിസിനസ്സിലേക്ക് ഇറങ്ങാനുള്ള ഒരു തീരുമാനം എങ്ങനെയാണ് ഉണ്ടായത്?
നമ്മൾ ഫാം നടത്തിയിട്ട് നഷ്ടമല്ല, സൊസൈറ്റിയിൽ കൊടുക്കുമ്പോൾ ലാഭമല്ല. അപ്പം അങ്ങനെ പ്രൊഡക്റ്റ് ട്രെയിനിങ് കഴിഞ്ഞിട്ട് ഇറങ്ങി ചെയ്തതാണ്.
പ്രോഡക്റ്റ് ട്രെയിനിങ് എവിടെ നമുക്ക് കിട്ടിയത്?
വയനാട് വെറ്റിനറി കോളേജിൽ നിന്ന്
വയനാട് നിന്ന്. ഈ നെയ്യ് പാലിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന അതിൻ്റെ ട്രെയിനിങ് ആണ് എടുത്തത്.
പ്രൊഡക്റ്റുകൾ.
എത്ര പശു ഉണ്ടായിരുന്നു ആദ്യം?
25.
25 പശു. ഇപ്പോൾ ഉണ്ടോ പശു വളർത്തലുണ്ടോ?
ഇല്ല, പാല് പുറത്തുനിന്ന് എടുക്കുക, കർഷകരുടെ നിന്ന് എടുക്കുക.
ഇല്ല, പാൽ പുറത്തുനിന്ന് എടുക്കുകയാണ്. ഓക്കെ ഓക്കെ. അവർ സൊസൈറ്റി കൊടുക്കാതെ മാഡത്തിന് തരികയാണ്. അതിൽ നിന്നാണ് നമ്മൾ ഈ പ്രോഡക്ട്സ് എല്ലാം ഉണ്ടാക്കിയെടുക്കുന്നത്.
നെയ്യ് ലാബ് ടെസ്റ്റഡാണ്. ലാബ് ടെസ്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഇറക്കണത്. ഇപ്പോൾ മാർക്കറ്റിലേക്ക് ഇറക്കാനുള്ള ഇതിലാണ്.
ആഹാ,
ഇങ്ങനെ ഗ്ലാസ് ബോട്ടിലാക്കിയിട്ട് ചെയ്യാനുള്ളൊരു പരിപാടിയാണ്.
ഓക്കെ. ലാബ് ടെസ്റ്റഡ് ആണ് അല്ലേ ഇത് കാണുന്നത്?
ആ, ലാബ് ടെസ്റ്റ്. എന്നിട്ട് ടെസ്റ്റ് ബാക്കിലുണ്ട് റിസൾട്ട്.
ആ ഹാ ഹാ ഹാ. നമുക്ക് ഈ പ്രോഡക്റ്റ് ഓൺലൈനായിട്ട് നമുക്ക് കേരള അയച്ചു കൊടുക്കാൻ പറ്റും.
ആ, ഓൺലൈനായിട്ട് ഓൾ കേരള.
കേരളത്തിലെവിടെ?
ഓൾ കേരള അല്ല, ഇന്ത്യയിലും പോകുന്നുണ്ട്.
ഓൾ ഇന്ത്യ ചെയ്യുന്നുണ്ട്.
ബാംഗ്ലൂർ. ആ.
ഓക്കെ. ഇപ്പോൾ ഓർഗാനിക് ഫുഡ്സിന് ഡിമാൻഡ് കൂടി വരികയല്ലേ, ക്യാൻസർ കാര്യങ്ങളൊക്കെ ആയതിനു ശേഷം ഓർഗാനിക് ആയിട്ടുള്ള, അപ്പോഴത്തേക്ക് ഇതിലൊരു മാർക്കറ്റ് ഉണ്ട് എന്ന് തെളിയിച്ചിരിക്കുകയാണ്. നമ്മൾ എത്ര വർഷമായി ഇത് ഈ ബൈ പ്രോഡക്ട്സ് തുടങ്ങിയിട്ട്?
ഒരു വർഷമായിട്ടുള്ളൂ.
ഒരു വർഷമായി. ഒരു വർഷമായി സക്സസ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ?
പിന്നെ കസ്തൂരി മഞ്ഞൾ നമ്മൾ വീട്ടിൽ തന്നെ ചെയ്യണതാണ്.
കസ്തൂരി മഞ്ഞൾ അല്ലേ?
ഇതിപ്പോൾ എങ്ങനെയാണ് പ്രൈസ് വരുന്നത്? എങ്ങനെയാണ് നെയ്യിന് എങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
ലിറ്ററിന് 1100 രൂപ.
ലിറ്ററിന് 1100 രൂപ. മാർക്കറ്റിൽ ഇതിലും കുറച്ച് പ്രൈസിൽ കിട്ടാറുണ്ടല്ലോ.
ഇത് നാച്ചുറലായിട്ട് നമ്മൾ ചെയ്യണമല്ലേ, വീട്ടിൽ പാല് വാങ്ങിയിട്ട് തൈരാക്കിയതിന് ശേഷം കടഞ്ഞ് ചെയ്യണതാണ്.
അപ്പോൾ അതും അതെ, നാച്ചുറൽ ആ ആ ചെയ്യുന്നതാണ്. ഇതിനിപ്പോൾ നല്ല ഡിമാൻഡാണല്ലേ? നമുക്കിപ്പോൾ ഒരു 10 ലിറ്റർ പാലുണ്ടെങ്കിൽ ഇതിൽ നിന്ന് എത്ര നെയ്യ് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും?
1/2 ലിറ്റർ കിട്ടുള്ളൂ.
അര ലിറ്ററേ കിട്ടത്തുള്ളൂ. അങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. വേറെ ഒരു
നമ്മൾ മോര് സെയിൽ ചെയ്യുന്നുണ്ട്, മോരും തൈരൊക്കെ സെയിൽ ചെയ്യുന്നുണ്ട്.
മോര് സെയിൽ, തൈര് അങ്ങനെയെല്ലാം സെയിൽ ചെയ്യുന്നുണ്ട്. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇതിൽ പ്രിസർവേറ്റീവ്സ് ഒന്നും ആഡ് ചെയ്യുന്നില്ല.
ഒന്നും വേണ്ട.
അതായത് നമുക്കിതിന് ഇപ്പോൾ നെയ്ക്ക് എത്ര സെൽഫ് ലൈഫ് കിട്ടുന്നുണ്ട്? എത്ര മാസം ഇരിക്കും?
6 മാസം
6 മാസം ഇരിക്കും നമ്മുടെ നെയ്യ്.
ഒരു വർഷമൊക്കെ ഇരിക്കും. പക്ഷെ അത് നമ്മൾ യൂസ് ചെയ്യണതിനനുസരിച്ചാണ്. യൂസ് ചെയ്യാതെ അങ്ങനെ ഇളക്കാണ്ട് വെക്കുകയാണെങ്കിൽ ഒരു വർഷം വരെ ഇരിക്കും.
അതെ, നമ്മൾ ഒരു തവണ ഓപ്പൺ ചെയ്ത് ഇളക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈഫ് കുറയും, ലൈഫ് കുറയും.
അധികം ഇരിക്കില്ല.
ഓക്കെ. അടുത്ത് പിന്നെ കസ്തൂരി മഞ്ഞളല്ലാതെ പിന്നെ എന്ത് ചെയ്യുന്നുണ്ട്?
പിന്നെ കുട്ടികൾക്ക് കൊടുക്കണ കുന്നങ്കായ
ഓ, കുന്നങ്കായ ഈ കുറുക്കിനൊക്കെ ഉപയോഗിക്കുന്നല്ലേ?
കുറുക്കിനൊക്കെ ഉപയോഗിക്കണ.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതെന്തുവാ?
ഇത് വെജിറ്റബിള് ഫ്രൈ ഡ്രൈ ചെയ്തതാണ്.
ഓ, ഡ്രൈഡ് വെജിറ്റബിൾസ് ആണല്ലേ? പിന്നെ
പിന്നെ ഇത് കൂവപ്പൊടി.
കൂവപ്പൊടി. ആ ആ ആ ആരോ റൂട്ടിൻ്റെ
ആ അതെ, നമ്മൾ ഉണക്കി ഇതാക്കി വെച്ചതാണ്. എന്നിട്ട് പിന്നെ അവരാവശ്യത്തിനനുസരിച്ച് പൊടിച്ചു കൊടുക്കണം.
മഞ്ഞൾ ഇങ്ങനെ ഇങ്ങനെ ചോദിച്ചാലും കൊടുക്കും, ചോദിച്ചാലും കൊടുക്കും.
മഞ്ഞൾ ഇങ്ങനെ ചോദിച്ചാലും കൊടുക്കും.
1 കിലോ മഞ്ഞൾ നമുക്ക് എത്രയൊക്കെയാണ് കൊടുക്കുന്നത്?
400.
400. ഇങ്ങനെയാണല്ലോ പൊടിച്ചിട്ടാണെങ്കിൽ കൂടും,
ഇങ്ങനെയാണെങ്കിൽ 400. ആ പൊടിച്ചിട്ട് കൂടും.
കൂടും. അടുത്ത് പിന്നെ
പിന്നെ വരുന്ന പനങ്കൽക്കണ്ടാണ്.
പനങ്കൽക്കണ്ടം. ഇത് നമ്മൾ തന്നെ ഉണ്ടാക്കുന്നതാണ്, കൊണ്ടുവരുന്നതാണ്.
അല്ലല്ല, ഇത് കൊണ്ടുവരണതാണ് പുറത്തുനിന്ന്. നമ്മൾ കുട്ടികളുടെ കുറുക്കുണ്ടല്ലോ, അപ്പം പിന്നെ അതിൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ആ Okay okay.
പിന്നെ നന്നാരി വേര്, ഇത് നമ്മളിവിടെ നിന്ന് കളക്ട് ചെയ്യണതാണ്.
നന്നാറി വേര് നമ്മുടെ സർബത്തിനൊക്കെ ഉപയോഗിക്കുന്ന നന്നാറി വേര്.
സർവത്തിന്.
ഓക്കെ. അത് കിലോ എങ്ങനെയാണ്? കിലോ ആണോ ഗ്രാമാണോ കൊടുക്കുന്നത്?
അതൊരു ഇങ്ങനെ ഒരു കെട്ടാണ്, 100 രൂപ.
ആ ആ 100 രൂപ. ഈ ഒരു കെട്ടിന് 100 രൂപയാണ്.
100 രൂപ.
ഓക്കെ. അടുത്ത്
പിന്നെ തേനുണ്ട്, മലന്തേനാണ്. നമ്മൾ കാട്ടിൽ നിന്ന് ആദിവാസികൾ കൊണ്ടുവന്ന് തരുന്നതാണ് മലന്തേൻ.
മലന്തേൻ. ഇത് എത്രയാണ് പ്രൈസ് വരുന്നത്?
ഇത് 1500 രൂപ.
1500.
ഇത് ഈന്തുംകായ.
ഈന്തുംകായ.
പഴയ കാലത്തെ ഭക്ഷണമാണ്.
ഇതെന്തിനാണ്?
നമ്മൾ പൊടിച്ചിട്ട് ദോശ, പുട്ട് കാര്യങ്ങളൊക്കെ ചെയ്യാം.
ആ ആ അങ്ങനെയുണ്ട്. ഇത് കിലോ
കിലോ 800 രൂപയോളം വരുന്നുണ്ട് ഇപ്പോൾ.
വരുന്നു.
ചില അത് സീസൺ അനുസരിച്ചാണ്.
ആ ആ ആ അപ്പോൾ വില കൂടും, കൂടും.
ഇപ്പം സീസണല്ല, വില കൂടും.
ഇത്
സീസണുള്ള സമയത്ത് 300 രൂപയൊക്കെ കിലോ.
ഉള്ളൂ.
ഇത് ഈ കാണിക്കുന്ന എല്ലാ പ്രോഡക്റ്റും നമുക്ക് ഓൾ ഇന്ത്യ ചെയ്യാവുന്നതാണ്, ഡെലിവറി ചെയ്യാവുന്നതാണ്.
ആ, ചെയ്യാം. പിന്നെ വരുന്ന കൈപ്പക്ക കൊണ്ടാട്ടം, മോരിൽ തൈരിലിട്ടിട്ട്
അത് നമ്മളെ പാവയ്ക്ക കൊണ്ടാട്ടം,
പാവക്ക കൊണ്ടാട്ടം. ഇത് മുളക് കൊണ്ടാട്ടം.
മുളക് കൊണ്ടാട്ടം. ആ, ഗ്രാമിന് 50 രൂപയാണ്.
ഗ്രാമിന് 50 രൂപ.
പാവയ്ക്ക കൊണ്ടാട്ടമാണെങ്കിൽ
100 ഗ്രാമിന് 50 രൂപ.
100 ഗ്രാമിന് 50 രൂപ. പിന്നെ വന്നിട്ട്
പിന്നെ ഇതൊക്കെ വെജിറ്റബിൾ ഡ്രൈ ആക്കിയതാണ്.
ഡ്രൈഡ് വെജിറ്റബിൾസ്.
പപ്പായ, കൊക്ക, കോവക്ക.
പൊന്നാങ്കണ്ണി ചീര ഉണക്കിയതാണല്ലേ ഇത്? ഓക്കെ.
നമ്മൾ കുട്ടികൾക്ക് കുറുക്കുണ്ടാക്കുമ്പോഴേ അതിൽ പൊടിയായിട്ട് കൊടുക്കും.
പൊന്നാങ്കണ്ണി ചീര ആഡ് ചെയ്യും അല്ലേ? അത് അങ്ങനെ ആഡ് ചെയ്യുമ്പോഴുള്ള ഉപയോഗം എന്താണ്? അത് ഹെൽത്ത് ബെനിഫിറ്റ്?
അവർ പച്ചക്ക് കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ, വെജിറ്റബിള് കഴിക്കാൻ മടിയുള്ളവർക്കൊക്കെ അങ്ങനെ കുറുക്കാക്കിയിട്ട് കൊടുക്കാം.
ആ, അങ്ങനെ കൊടുക്കാനായിട്ട്. ഓക്കെ. ഇതിപ്പോൾ ഗ്രാമിന് എത്ര വരും പൊന്നാങ്കണ്ണി ചീര ഉണക്കിയത്?
അങ്ങനെ അത് മാത്രമായിട്ടല്ല കൊടുക്കണത്, എല്ലാം കൂടെ മിക്സാക്കി പൊടിച്ചിട്ട്.
ആ ആ, എല്ലാം കൂടെ മിക്സ്. ഓ, അങ്ങനെയാണ് കൊടുക്കുന്നത്.
മില്ലറ്റ്സൊക്കെ ഉണ്ട്, രാഗി കാര്യങ്ങളൊക്കെ. അപ്പം അതൊക്കെ
ഓക്കെ ഓക്കെ. ഈ വ്യത്യസ്തമായ ഇങ്ങനൊരു ബിസിനസ്സിലേക്ക് കടക്കാനായിട്ട് എങ്ങനെയാ ഒരു
അത് പാലുൽപ്പന്നങ്ങൾ ചെയ്തപ്പോൾ പിന്നെ നാച്ചുറൽ പ്രോഡക്റ്റ് ചെയ്യാന്നുള്ളൊരു അതും വന്ന പിന്നെ കൂടുതൽ നമ്മൾ ചെയ്യണില്ല, നമ്മൾ കുറേശ്ശെ കുറേശ്ശേ ഉള്ളൂ, ഓർഡിനൻസ് ചെയ്യണം, കൂടുതൽ ചെയ്ത് വെക്കണില്ല.
ഇതായി ഓർഡർ അനുസരിച്ചാണ് ചെയ്ത് കൊടുക്കുന്നത്. ആ, അതെ, കേടാകുന്ന
ഡ്രയറുണ്ട്. അപ്പോൾ നമുക്ക് അതാത് മഴക്കാലമാണെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും,
ചെയ്യാൻ പറ്റും. ഇപ്പോൾ നല്ല ഹ്യൂജ് ഓർഡർ ഇപ്പോൾ നമുക്ക് വരികയാണ്, കേരളത്തിൽ നിന്ന് തന്നെ വരികയാണ്. അതനുസരിച്ച് നമുക്ക് ചെയ്ത് കൊടുക്കാനുണ്ടാവുമോ?
ചെയ്ത് കൊടുക്കാൻ പറ്റും.
എത്ര എത്ര ഓർഡർ ആയിരുന്നാലും നമുക്ക് ചെയ്ത് കൊടുക്കാൻ കഴിയും.
ചക്കേൻ്റെ സീസൺ ആയതുകൊണ്ട് ചക്ക വറുത്തത്, ചക്ക വരട്ടി, ചക്കപ്പൊടി, ചക്കക്കുരുവിൻ്റെ പൊടി, ഇപ്പം സീസണാണല്ലോ.
ആ ആ ആ.
അപ്പോൾ സീസൺ അനുസരിച്ച് നമ്മൾ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. അതിവിടെ വന്നപ്പോഴത്തേക്ക് മാഡം ചക്ക വരട്ടിയാണല്ലോ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്.
ആ, ചക്ക. ആ ആ ആ ആ, നെയ്യ്.
നല്ല മണം വരുന്നുണ്ടായിരുന്നു. അത് നെയ്യ് ചേർക്കുന്നുണ്ടല്ലേ അതിലും? നമ്മുടെ തന്നെ നെയ്യ് ചേർക്കുന്നുണ്ട്. അതിൻ്റെ മണം ഇപ്പോഴും അതിൻ്റെ നല്ല മണം കിട്ടുന്നുണ്ട് ഇവിടെ. അതൊക്കെ എങ്ങനെയാ, ഗ്രാമാണോ കിലോ ആണോ പ്രൈസ്
അത് കിലോനനുസരിച്ചാണ്, നമ്മൾ എത്രയാണോ വേണ്ടത് വെച്ചെങ്കിൽ അതിനനുസരിച്ച്.
ചെയ്തു? ഇത് ഈ കാണിച്ചത് അതും നമുക്ക് കൊടുക്കാനുണ്ട്, ഓൾ കേരള ചെയ്യാറുണ്ട്.
ആ, ഉണ്ട് ഉണ്ട്.
ഇതെല്ലാം മെഷീനറി ആണോ ചെയ്യുന്നത്?
ആ, മെഷീൻ കട്ട് ചെയ്യലും കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ ചെയ്യണേ.
നമുക്ക് എത്ര പേരുണ്ട്? ആ,
പിന്നെ വേവിക്കലും കാര്യങ്ങളാണ് മെഷീൻ.
ചെയ്യുന്നത് ഒറ്റയ്ക്കാണോ അല്ലേ?
ആ, ഇങ്ങനെ സഹായത്തിന് ആരെങ്കിലുമൊക്കെ വിളിക്കും.
ആ ആ ആ. ബാക്കി കാര്യങ്ങൾ
പിന്നെ അല്ലാത്ത നെയ്യും കാര്യങ്ങളൊക്കെ ഒറ്റയ്ക്ക് തന്നെയാണ്. അത് മെഷീന് കാര്യങ്ങളുള്ളതുകൊണ്ട് ഒറ്റയ്ക്ക് തന്നെ ചെയ്യണം.
നെയ്യും കാര്യങ്ങളും ഒറ്റയ്ക്ക് തന്നെ ചെയ്യാം.
ചക്കേൻ്റെ വർക്കൊക്കെ വരുമ്പോഴുള്ളൂ ആളാണ്.
പുറത്തുനിന്ന് ആളെ വിളിക്കേണ്ടി വരിക. അപ്പോൾ ലാഭകരമായിട്ടാണ് ഇത് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇവിടുന്ന് മാറുന്നു എന്ന് പറഞ്ഞായിരുന്നു ഈ സ്ഥലം.
ആ ആ, നമ്മൾ ട്രെയിനിങ് ഉണ്ട്, ഇത് പ്രൊഡക്റ്റ് പഠിപ്പിച്ച് കൊടുക്കുന്നുണ്ട്.
ആ, ഓക്കെ ഓക്കെ.
അപ്പോൾ നമുക്ക് ഒന്നും കൂടി സ്പേസ് വേണം.
ആ ആ ആ ആ
അപ്പോൾ ഒരു ക്വാർട്ടേഴ്സ് പോലെ വീട് പോലെ എടുത്തിട്ട് അതൊക്കെ മാറാൻ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് പോലെ ചെയ്യാൻ വേണ്ടിയിട്ട്.
ആ അങ്ങനെ ചെയ്യാനായിട്ടാണ്. വനിതകൾക്ക് വേണ്ടിയിട്ടാണോ ഇത് ചെയ്യുന്നത്?
അതെല്ലാവർക്കും ഉണ്ട്. കർഷകർ മെയിനായിട്ട് കർഷകർ.
കർഷകർക്ക്, അതായത് സ്വയം തൊഴിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കർഷകർക്ക് വേണ്ടിയിട്ട്.
പിന്നെ ഫാമുള്ള ആളുകൾക്ക് ഒന്നും കൂടെ ഉപകാരപ്പെടും.
ആ ആ ആ ഉപകാരപ്പെടും. പാലിൽ നിന്ന് നമ്മൾ എത്ര ഉൽപ്പന്നങ്ങൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും ഒരു?
നമ്മൾ മെയിനായിട്ട് തൈര്, മോര്, നെയ്യാണ്.
ആ
കാരണം അതാണല്ലോ നിത്യോപയോഗ സാധനങ്ങൾ വരുന്നത്.
അതെ അതെ.
പിന്നെ പേട കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, പന്നീറൊക്കെ ചെയ്യുന്നുണ്ട്.
പേട, പനീർ അങ്ങനെയുള്ള ഇതൊക്കെ ചെയ്യുന്നു.
പന്നീറൊക്കെ ഈ ഓർഡറിനനുസരിച്ച് മാത്രം ചെയ്യണുള്ളൂ.
പനീറെല്ലാം ഓർഡർ അനുസരിച്ചാണ് ചെയ്യുന്നത്. ഇതെല്ലാം നമുക്ക് മാർക്കറ്റ് സ്വീറ്റ്സ് എല്ലാം ചെയ്യുന്നുണ്ട്.
അതിൽ സ്വീറ്റ്സൊക്കെ വരുന്നുണ്ട്. പക്ഷെ അതൊക്കെ നമ്മൾ ഈ ഓർഡറുകൾ, കല്യാണ ഓർഡറുകൾ, അങ്ങനെ ഫങ്ഷൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുമ്പോൾ അങ്ങനെ ചെയ്ത് കൊടുക്കണം.
ഓക്കെ ഓക്കെ ഓക്കെ.
മെഷീനൊക്കെ എല്ലാവരും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പക്ഷെ അത് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് ആരും പറഞ്ഞു കൊടുക്കണില്ലല്ലോ.
പറഞ്ഞു കൊടുക്കുന്നില്ല. അതെ, ഇതെല്ലാം ഉണ്ടാക്കുന്ന മെഷീൻസ് പലയിടത്തു നിന്നും കിട്ടാനുണ്ട്.
ആ മെഷീൻസ്, ക്രീം സെപ്പറേറ്റർ, ഗോവാറ്റ് അങ്ങ് പറഞ്ഞിട്ട് മെഷീൻസ് ഉണ്ട്.
ആ ആ ആ
പക്ഷെ മെഷീൻസിൻ്റെ പ്രോഡക്റ്റ് മെഷീൻ എല്ലാവരും കൊടുക്കുന്നുണ്ട്. പക്ഷെ അത് എന്തൊക്കെ ചെയ്യാം, എന്തൊക്കെ എങ്ങനെയൊക്കെ ഉപയോഗിക്കാം എന്നുള്ളത് ആരും.
അതെങ്ങനെ ഉപയോഗപ്പെടുത്താം അതെ
അപ്പോൾ അതിൻ്റെ ട്രെയിനിങ് നമ്മൾ ചെയ്യുന്നുണ്ട്.
പറഞ്ഞു കൊടുക്കുന്നില്ല. അതിൻ്റെ ക്ലാസ് ഫീസുണ്ട്.
ഫീയും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഫീസുണ്ട്. 2 ദിവസത്തെ ക്ലാസ്സാണ് വരുന്നത്.
വെറും 2 ദിവസത്തെ ക്ലാസ്സാണ്. 2 ദിവസത്തെ ക്ലാസ്സിന് എത്രയാണ് ഫീസ് വരിക?
3000 രൂപ.
3000 രൂപ.
നമ്മൾ പ്രൊഡക്റ്റൊക്കെ നമ്മൾ തന്നെ എടുത്തിട്ട് ആണ്, അവരിങ്ങോട്ട് വന്നാൽ മതി.
ആ ശരി. അതായത് ഇപ്പോൾ business തുടങ്ങണമെന്ന് ആഗ്രഹമുണ്ട്, സ്വയം തൊഴിൽ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട് എന്ന ഒരു നമുക്കൊരു ഐഡിയ ഉണ്ട്, നമുക്ക് അതിനെക്കുറിച്ചുള്ള അറിവില്ല, അതിന് മാഡം ഹെൽപ്പ് ചെയ്ത് കൊടുക്കാന്നാണ് പറയുന്നത്.
പിന്നെ എല്ലാ തരം മെഷീൻസും അവർക്കൊരു ഐഡിയ ഉണ്ടെങ്കിൽ നമ്മളൊക്കെ എന്തൊക്കെ മെഷീൻ വേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ അവിടെ പോയിട്ടും സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ ആ മെഷീനും നമുക്ക് സെയിലുണ്ടല്ലേ?
ആ സെയിലുണ്ട്.
അപ്പോൾ മെഷീൻ നമ്മൾ സൈറ്റിൽ പോയി സെറ്റ് ചെയ്ത് കൊടുക്കാറുണ്ട്. എന്നിട്ട് അതായത് ഇപ്പോൾ രണ്ട്
സെറ്റ് ചെയ്ത് അവർക്കത് ട്രെയിനിങ് ചെയ്ത് കൊടുത്തിട്ടേ പിന്നെ പോരുള്ളൂ.
ഇപ്പോൾ
മാർക്കറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കും.
ഓക്കെ ഓക്കെ.
മാർക്കറ്റ് നമുക്ക് ചെയ്യാൻ പറ്റില്ല, കാരണം എന്താ, അതാത് നാട്ടിലെ അവർക്കാണല്ലോ അറിയാം മാർക്കറ്റ്.
അതെ അതെ അതെ. അല്ല, ഇത് മാർക്കറ്റ് കണ്ടുപിടിക്കാൻ ഒത്തിരി ബുദ്ധിമുട്ടുള്ള ഫീൽഡാണോ?
അല്ല, നിത്യോപയോഗ സാധനങ്ങളല്ലേ.
ആ അതെ,
നാച്ചുറലായിട്ട് പ്രോഡക്റ്റ് ഉപയോഗിക്കണം എന്നുള്ള ആളുകൾ എന്തായാലും നമ്മളെ അടുത്ത് നിന്ന് വാങ്ങിക്കും.
വാങ്ങും. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നമ്മുടെ നാച്ചുറൽ ഗീ നെയ്യ് അതെങ്ങനെ തിരിച്ചറിയാൻ പറ്റും?
ഉം.
നമുക്ക് മാർക്കറ്റിൽ ഒത്തിരി നെയ്കൾ കിട്ടാറുണ്ടല്ലോ, പല കളറാണ്.
ഉം.
നെയ്യ് എടുക്കുമ്പോഴത്തേക്ക് ചിലത് നല്ല വെളുത്ത കളറായിരിക്കും, ഇത് ഇത്തിരി മഞ്ഞ കളറാണ്.
ഉം.
അപ്പോൾ അതിൽ നാച്ചുറൽ നമുക്ക് എങ്ങനെയാണെങ്കിലും തിരിച്ചറിയാൻ കഴിയുമോ?
ഇതിന് ഇതൊന്നുമില്ല. അതുകൊണ്ടാണ് നമ്മൾ ലാബ് ടെസ്റ്റ് വെച്ചിട്ടുള്ളത്.
ലാബ് ടെസ്റ്റ് വെച്ചിട്ടുള്ളത്. ഓക്കെ ഓക്കെ,
നമ്മൾ കൊടുക്കണ നെയ്യിന് ലാബ് ടെസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ചെയ്താണ് കൊടുക്കുന്നത്. ഇപ്പോൾ നമുക്ക് സ്വയം തൊഴിൽ ആരംഭിക്കാൻ വേണ്ടിയിട്ട് മെഷീൻ എടുക്കാനായിട്ട് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഹെൽപ്പ് കാര്യങ്ങൾ?
ആ സബ്സിഡി ഉണ്ട്.
ആ
വ്യവസായ വകുപ്പ് മുഖാന്തരം ലോൺ ചെയ്യുകയാണെങ്കിൽ സബ്സിഡി 35% വരെ സബ്സിഡി
35% വരെ കിട്ടും.
കിട്ടും.
വനിതകൾക്കാണെങ്കിൽ കൂടുതലുണ്ടോ അങ്ങനെ എന്തെങ്കിലും?
ഇല്ലല്ല, അതാണ് ഏറ്റവും കൂടുതൽ 35%.
ആ 35% വനിതകൾക്കാണ് 30% വരുന്നത്. അതിൻ്റെ ഈ ലോണ് കാര്യങ്ങൾ, സബ്സിഡി, അതിൻ്റെ എല്ലാ ഡീറ്റെയിലും മാഡത്തിന് പറഞ്ഞു കൊടുക്കും.
ആ പറഞ്ഞു കൊടുക്കും. പിന്നെ അതിൻ്റെ പ്രൊജക്റ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
പ്രോജക്റ്റ് എല്ലാം നമ്മൾ തന്നെ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
കൊട്ടേഷന് കാര്യങ്ങളൊക്കെ അവരവിടുത്തെ വ്യവസായ ഓഫീസിൽ പോയി സംസാരിച്ചാൽ മതി.
ആ ആ
ഓരോ പഞ്ചായത്തിനും ഓരോ ഫണ്ടാണ്.
ഓ ഓ ഓ ഓക്കെ,
അപ്പോൾ അവിടുത്തത് അവർ റെഡിയാക്കിയാൽ മതി.
സംസാരിച്ചത്. ബാക്കി ലോണിന് വേണ്ട പ്രോജക്റ്റ്
ബാങ്കിലുള്ള പേപ്പറും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കും.
നമ്മൾ തന്നെ ചെയ്ത് കൊടുക്കും. ഇപ്പോൾ നമുക്കൊരു യൂണിറ്റ് ഇതുപോലെ ഒരു ഇപ്പോൾ നെയ്യ്, പാൽ ഇതെല്ലാം കൂടി ഉൽപ്പാദിപ്പിക്കുന്ന ഒരു യൂണിറ്റ് തുടങ്ങണമെങ്കിൽ നമുക്ക് എത്ര കോസ്റ്റ് വരും? ഒരു മെഷീൻ 2 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ നമുക്കൊരു business ആരംഭിക്കാം.
2 ലക്ഷം റുപ്യ.
ഈ ഒരു 2 ലക്ഷം രൂപ നമുക്ക് ഇതായിട്ട് വരാനായിട്ട് നമുക്ക് എത്ര കാലം എടുക്കും?
അത് നമ്മൾ സെയിലിനനുസരിച്ചിരിക്കും.
സെയിലിനനുസരിച്ചെടുക്കും. എന്നാലും ഒരു ആവറേജ് വർഷം വെച്ച് നോക്കുമ്പോഴത്തേക്ക് നമുക്ക് മാഡത്തിൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ട് എത്ര കാലം കൊണ്ട് നമ്മുടെ
ഞങ്ങൾക്കൊരു 3-4 6 മാസം കൊണ്ട്.
6 മാസം കൊണ്ട് നമുക്കത് അതിന് മുന്നേ കവറായി.
6 മാസമൊന്നുമില്ല, അതിൻ്റെ ഉള്ളിൽ
ഓക്കെ, ഇപ്പം നമുക്ക് എത്ര ടേൺ ഓവർ വരുന്നുണ്ട് ഒരു ആനുവൽ?
1 ലക്ഷം റുപ്യൊക്കെ.
1 ലക്ഷം പ്രോഫിറ്റായിട്ട് വരുന്നുണ്ട്. ബാക്കി ചിലവെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക്
നമ്മൾ ബൾക്കായിട്ട് നെയ്യ് ഹോസ്പിറ്റലിൽ, ആയുർവേദ കടകളിലൊക്കെ കൊടുക്കണുണ്ട്.
ആ ആ ആ ഓക്കെ.
മെഡിസിൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊക്കെ ചെയ്ത്.
ഇപ്പോൾ പുതുതായിട്ട് തുടങ്ങാൻ എന്ത് പ്രോജക്റ്റ് ആരംഭിച്ചു കഴിഞ്ഞാൽ ആൾക്കാർക്കുണ്ടാകുന്ന ഒരു ഡൗട്ടാണ്, നമുക്ക് ആരംഭിക്കാം, പക്ഷേ ഇത്രയും ഹ്യൂജായിട്ട് അല്ലെങ്കിൽ ബൾക്കായിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മാർക്കറ്റ് നമ്മളെങ്ങനെ കണ്ടുപിടിക്കും എന്നുള്ളത്, ഇതിൻ്റെ മാർക്കറ്റ് സാധ്യതകൾ എന്തൊക്കെയാണെന്ന് മാഡത്തിന് പറയാമോ?
നമ്മൾ കുറേ നമ്മളിപ്പോൾ ഞാനൊക്കെ ഒരു 10 ലിറ്റർ വന്നാണ് സ്റ്റാർട്ട് ചെയ്തത്. നമ്മളും ഇപ്പോൾ ഒരു ഡെയിലി ഇല്ല, ആഴ്ചയിൽ നമ്മൾ 200 300 ലിറ്റർ ചെയ്യുന്നുണ്ട്.
10 ലിറ്റർ. ആ ആ ചെയ്യുന്നുണ്ട്. എങ്ങനെയാണ് ഇത് മാർക്കറ്റ് മാഡം ആദ്യം കണ്ടുപിടിച്ചത്? തുടങ്ങിയപ്പോഴത്തേക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നോ?
തുടങ്ങിയപ്പോൾ ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ആ
ഒന്ന് എല്ലാവരുടെ അടുത്തും പറഞ്ഞ് ഇതാക്കിയെടുക്കാം.
ആ ആ
പിന്നെ ഓൺലൈനായിട്ടാണ്, പിന്നെ ആയുർവേദ കടകളിലൊക്കെ. അപ്പോൾ അവരൊക്കെ നമ്മൾ സാധനം ടെസ്റ്റ് ചെയ്ത് കിട്ടാണ് ഉപയോഗിച്ച് തുടങ്ങി.
കണ്ടു. അവരറിഞ്ഞു വരികയായിരുന്നോ മാഡം മാർക്കറ്റിന് വേണ്ടി
അല്ല, ഞാൻ അവർക്ക് സാമ്പിൾ കൊണ്ട് കൊടുത്തിട്ട്.
കൊടുത്തു? ഓക്കെ ഓക്കെ. ആ ഹാ ഹാ അങ്ങനെ ഇപ്പോൾ നമ്മളിപ്പോൾ ഇതിലിറങ്ങുന്ന ആൾക്കാർക്ക് മാഡത്തിൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ടുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കാമല്ലോ, എങ്ങനെ മാർക്കറ്റ് കണ്ടുപിടിക്കും.
കൂടുതൽ വലിയൊരു പ്രതീക്ഷ എന്നല്ല ഞാൻ പറഞ്ഞത്.
ആ
നമ്മൾ കുറഞ്ഞ ഇതുമെന്ന് തുടങ്ങിയിട്ട് വേണം. ഇപ്പോൾ പശു വളർത്തുന്നവരോട് പറയും ഫസ്റ്റ് ഒന്നുമെന്ന് തുടങ്ങണം എന്ന് പറയും. അതേപോലെ തന്നെ ഒരു 5-10 ലിറ്റർമെന്ന് സ്റ്റാർട്ട് ചെയ്യണം.
സ്റ്റാർട്ട് ചെയ്യണം.
ഒരു ക്ഷമ വേണം, ക്ഷമ വേണ്ടൊരു.
ആ ആ
പക്ഷേ എന്നാലും വേറൊരാളെ കീഴിൽ ജോലിക്ക് പോകണ്ടല്ലോ, നമ്മളെ സ്വയം തൊഴിലായിട്ട് ചെയ്യാം.
പോണ്ട അത്.
പിന്നെ ഇത് നിത്യോപയോഗ സാധനങ്ങളല്ലേ, പാല്, തൈര്, മോരൊക്കെ, നെയ്യൊക്കെ നിത്യം ഉപയോഗിക്കണമല്ലോ.
ആ ആ അതെ അതെ.
ഇപ്പം നമ്മളടുന്ന് കൊണ്ടുപോകണ മെയിനായിട്ട് ജിമ്മിൽ പോണ ആളുകൾ, ഡയറ്റ് ചെയ്യുന്ന ആളുകൾ, കോഫിയിലൊക്കെ ഇട്ടിട്ട് കഴിക്കാൻ വേണ്ടിയിട്ടാണ് കൊണ്ടുപോണത്
ആ ആ ഓക്കെ.
നെയ്യ്.
നെയ്യ്. ബാക്കി പ്രോഡക്റ്റുകൾ നമ്മുടെ ഇപ്പോൾ മില്ലറ്റ്സുകളായിരുന്നാലും അതിൻ്റെ ആവശ്യക്കാർ നമുക്ക് കൊണ്ടുപോകാം.
കുട്ടികൾക്ക് കൊടുക്കാൻ രാഗി പെട്ടതല്ല ആണല്ലോ, അങ്ങനെയാണ് മെയിനായിട്ട് കൊണ്ടുപോകുന്നത്.
അതെ അതെ.
ഷുഗറുള്ള ആളുകൾ.
ആ ആ ആ ഓക്കെ. ട്രോഫികൾ കാര്യങ്ങളൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ടല്ലോ, ഇത് എന്തിൻ്റെയാ?
അത് സംരംഭക എന്നുള്ള രീതിയിൽ കിട്ടിയതാണ്.
ആ ആ പഞ്ചായത്തിൻ്റെ അല്ലെങ്കിൽ സർക്കാരിൻ്റെ സഹായം കിട്ടുന്നുണ്ടോ ഇപ്പോഴും?
ആ ഉണ്ട്. ഞാൻ ഇപ്പോൾ 2-3 മേളകൾക്കൊക്കെ പങ്കെടുക്കുന്നുണ്ട്.
കിട്ടുന്നു. ആ
മലപ്പുറത്ത് ഇപ്പോൾ പിന്നെ മുഖ്യമന്ത്രീൻ്റെ 4-ാം വാർഷികത്തോടനുബന്ധിച്ചൊരു മേള നടക്കുന്നുണ്ട് മലപ്പുറം കോട്ടക്കുന്നുമ്മ.
ആ ആ ഓക്കെ.
അപ്പം പിന്നോക്ക വിഭാഗത്തു നിന്നൊരു ലോൺ എടുത്തിരുന്നു. അത് മുഖാന്തരം മേളക്ക് പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ പ്രോഡക്റ്റ് ചെയ്യുകയാണെങ്കിൽ ക്ഷീരകർഷകരുടെ അടുത്ത് നിന്ന് എടുക്കുകയാണെങ്കിൽ അവർക്കൊരു പ്രോഫിറ്റാവും. ഇപ്പം നമ്മൾ 55 രൂപ കൊടുത്തിട്ടാണ് പാല് കളക്ട് ചെയ്യണത്.
മാഡം ഇപ്പോൾ ഇവിടുന്ന് കർഷകരിൽ നിന്ന് 55 രൂപ കൊടുത്തിട്ടാണ് പാല് കളക്ട് ചെയ്യുന്നത്. അപ്പോൾ അവർക്കൊരു ഹെൽപ്പ് ആവുമെന്നാണ് പറയുന്നത് അല്ലേ?
ആ ആ പിന്നെ നമ്മൾ മാർക്കറ്റ് കണ്ടുപിടിച്ചിട്ട് നമ്മൾ വീടുകളിലെ, കാരണം വീടിൻ്റെ അടുത്ത് തന്നെ കൊടുത്താൽ മതി. ഒരു 10 വീട് 15 വീടൊക്കെ ഫസ്റ്റ് കൊടുത്ത് തുടങ്ങുക. ഞാൻ പറഞ്ഞ ചെറിയൊരു ഇതിൽ നിന്ന് തുടങ്ങിയിട്ട് പിന്നെ വലുതാക്കി വലുതാക്കി കൊണ്ടുവരും.
അതെ, നമ്മുടെ വീടിന് ചുറ്റും ഉള്ള ആൾക്കാർ, നമ്മുടെ പരിചയക്കാരിൽ നിന്ന് ആവശ്യക്കാർ വരുമല്ലോ.
പരിചയക്കാരെന്തായാലും നമ്മളടുത്ത്
ഇപ്പോൾ കുട്ടികൾക്ക് നല്ല ഫുഡ് കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ നമ്മൾ മാർക്കറ്റിന് വേണ്ടി ഇറങ്ങണ്ട, അവർ തന്നെ നമ്മളെ തേടി വരും.
കൊടുക്കണം.
അതിനുശേഷം
നല്ല ഫുഡ് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ എന്തായാലും
അതെ, പ്രൈസ് അല്ല അതിൽ കാര്യം, നല്ല ഫുഡ് വാങ്ങുക, അവർ കഴിക്കുക എന്നുള്ളതല്ലേ ആൾക്കാരുടെ ആവശ്യം.
പ്രൈസല്ല.
അതനുസരിച്ച് വരുമെന്നാണ് മാഡം പറയുന്നത് അല്ലേ? ഓക്കെ. ഇത്രയും വർഷം ഈ തുടങ്ങിയിട്ട് നമുക്ക് ഇനി ഇതിലേക്ക് ഇറങ്ങാൻ പോകുന്ന ആൾക്കാരോട് എന്തെങ്കിലും ഒരു ഉപദേശമായിട്ടോ എന്തെങ്കിലും പറയാനുണ്ടോ?
അങ്ങനെ നമ്മളെന്തായാലും മെനക്കെടണം.
ആ
കാരണം റിസ്ക് ആണോന്ന് ചോദിച്ചാൽ റിസ്ക് അല്ല, പക്ഷെ ഇത് നിത്യോപയോഗ സാധനമാണല്ലോ.
ആ അതെ.
അപ്പം നല്ലത് ഉപയോഗിക്കണം എന്നുള്ള ആഗ്രഹമുള്ളവർ എന്തായാലും വാങ്ങിക്കും.
ഓക്കെ. നമുക്കിതിൻ്റെ മിഷൻ സെയിലുണ്ടെന്ന് പറഞ്ഞല്ലോ മാഡം, അപ്പോൾ ആ മിഷൻ്റെ കാര്യങ്ങളൊന്ന് നോക്കിയാലോ?
ആ ആ
ഇതാണ് നമ്മുടെ ചക്ക വരട്ടി അല്ലേ?
ചക്ക വരട്ടെ.
ചക്ക വരട്ടി ഉണ്ടാക്കുന്നത്
ഇതിൽ തന്നെ നമുക്ക് നെയ്യ് ഉരുക്കാനും
ഇതിൽ തന്നെയാണ് നെയ്യ് ഉരുക്കുന്നത്.
പാല് കാച്ചാനൊക്കെ പറ്റും.
ഓ ഓ അപ്പോൾ ഇത് മൾട്ടി പർപ്പസ് ആണ്,
മൾട്ടിപ്പിൾ പേട ചെയ്യാൻ.
എല്ലാത്തിനും ഒരൊറ്റ മെഷീൻ മതി. ഓക്കെ. ഇതിപ്പോൾ നമ്മുടെ വരിക്ക ചക്കയാണല്ലേ?
ആ
ഇതും മാഡം കർഷകരിൽ നിന്ന് കളക്ട് ചെയ്ത് വീട്ടിലുള്ളതാണ്.
അല്ല, നമ്മളെ വീട്ടിലുണ്ട്.
ഓക്കെ. ഇത് ഏതാണ് മെഷീൻ?
ഇത് തൈര് കടയുന്നത്,
തൈര് കടയുന്നതാണല്ലേ? ഓക്കെ.
വെണ്ണ എടുക്കണ.
ആ തൈര് കടഞ്ഞ് വെണ്ണയാക്കുന്ന പ്രോസസ്സാണല്ലേ നമ്മൾ ഈ കാണുന്നത്?
ആ ആ ആ വെണ്ണയാണത്. ഇത് ക്രീം സെപ്പറേറ്ററാണ്.
ക്രീം സെപ്പറേറ്റർ ആണല്ലേ? പാലിൽ നിന്ന് ക്രീം സെപ്പറേറ്റ് ചെയ്തെടുക്കാനായിട്ട്.
ക്രീം. ആ ഇത് നമ്മൾ ഫുള്ള് ഇവിടെ ഇല്ല, അതിൻ്റെ ഇല്ല.
ഓക്കെ. ഫുൾ യൂണിറ്റ് ഇല്ലല്ലേ? ഓക്കെ. ഇപ്പം നമ്മൾ ഈ ക്രീം സെപ്പറേറ്റ് ചെയ്ത് ക്രീമൊക്കെ എടുത്തിട്ട് ബേക്കറി അങ്ങനെയുള്ളിടത്ത് ആണോ സെയിൽ?
അല്ല, നെയ്യാക്കാനും പറ്റും.
പറ്റും. ഓക്കെ.
ഇതിൻ്റെ പ്രൈസ് എത്ര വരും?
60,000 രൂപയോളം വരും.
60,000. നമ്മൾ കേരള ഡെലിവറി ഉൾപ്പെടെയാണോ പറയുന്നത്, അല്ലെ ഡെലിവറി ചാർജ് എക്സ്ട്രാ?
അല്ല, ഡെലിവറി ഇല്ലാണ്ട്.
ഡെലിവറി ഇല്ലാണ്ടാണ് പറയുന്നത്. ഡെലിവറി ചാർജ് നമുക്ക് എക്സ്ട്രാ വരുന്നുണ്ട് അല്ലേ?
എക്സ്ട്രാ വരും. 2 ലക്ഷം റുപ്യകളാണ് വരുന്നത് മൊത്തം മെഷീൻസുകളും കൂടെ.
നമ്മളിപ്പോൾ ഇവിടെ കണ്ട എല്ലാ മെഷീനും കൂടെ ചേർത്ത് 2 lakh ആണ് വരുന്നത്. ഓക്കെ, അത് ഇപ്പോൾ നമുക്കൊരു 58,000 രൂപയേ ഉള്ളൂ എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു യൂണിറ്റ് വാങ്ങാമല്ലോ. അതിൻ്റെ ഇപ്പോൾ നമ്മൾ നെയ്യ് ഉണ്ടാക്കുന്നൊരു മെഷീൻ വാങ്ങാം, അതിൽ തന്നെ ചക്ക വരട്ട് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാം.
തുടങ്ങാം.
ഈ മെഷീൻ അല്ലേ?
ആ
അപ്പോൾ ഇതെല്ലാം വാങ്ങാൻ ആഗ്രഹമുള്ളവർക്ക് മാഡത്തെ വിളിക്കാമല്ലോ.
ആ വിളിക്കാം.
നമുക്ക് നമ്പർ, മാഡത്തിൻ്റെ നമ്പർ താഴെ കൊടുക്കുന്ന പ്രശ്നമില്ലല്ലോ?
താഴെ കൊടുക്കാം. ഇല്ല ഇല്ല ഇല്ല.
ഇല്ല. അപ്പോൾ മെഷീനും കാര്യങ്ങളൊക്കെ ആവശ്യമുള്ളവർ വിളിച്ചോട്ടെ. മാഡം ആവശ്യമുള്ളവർക്ക് വിളിക്കാം.
മെഷീനും പ്രൊഡക്റ്റും ഒക്കെ ആവശ്യമുള്ള.
നമുക്ക് ഓൺലൈനിൽ ഇവിടെ കേരളത്തിൽ എവിടെ വേണോ സർവീസും ഇത് ചെയ്യാം. ക്ലാസ് ഇപ്പോൾ അറ്റൻഡ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർക്ക് വിളിക്കാം.
വിളിക്കാം.
അപ്പോൾ എന്നാൽ ശരി, നമുക്ക് ഇങ്ങനെ ഒരു വീഡിയോ തന്നതിന് വളരെ ഉപകാരം. ഓക്കെ.